നോർത്ത് ഇന്ത്യയിലുള്ള മറ്റൊരു ക്ലയൻറ്റിൻ്റെ കഥയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇവർ ഒരുപാട് കാലങ്ങളായിട്ട് പല പല സ്ഥലങ്ങളിൽ പോയിട്ട് ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ അവർക്ക് ലൈഫിൽ എപ്പോഴും പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്താലും പരാജയം, മറ്റുള്ള കാര്യങ്ങളാണ്. അങ്ങനെ എൻ്റെ അടുത്ത് ഒരാൾ സജസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് വന്നതാണ്. എനിക്ക് കുറേ നോർത്ത് ഇന്ത്യൻ ക്ലയൻസ് ഉണ്ട്, ഡൽഹിയിലും പഞ്ചാബിലൊക്കെ ഉള്ള കുറേ പേരുണ്ട്. പണ്ടേ ഉള്ളതാണത്, ഇപ്പോഴെങ്കിലുമല്ല, നേരത്തെ ഉള്ളതാണ്. അവരിങ്ങനെ ഓരോ ഹീലിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിക്കാറുണ്ട്, നമ്മൾ ഹീലിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ലാസ്റ്റ് ഇത് എന്ത് ചെയ്താലും ഇവർക്ക് രക്ഷയില്ല. ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ എനിക്കും ആദ്യം മനസ്സിലായില്ല എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ള ബേസിക്കായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ലാസ്റ്റ് ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് നമ്മൾ മെഡിറ്റേഷനിൽ ഇരുന്ന് നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിൽവർ കളറിലൊരു ഒരു നാഗം അതിങ്ങനെ ഇവരുടെ വീടിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകുന്നതായിട്ട് ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചവരുടെ അടുത്ത് പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ നാഗത്തിൻ്റെ പ്രശ്നം വല്ലതും ഉണ്ടാന്ന് വെച്ചു. ഇല്ല ഇല്ല, ഇവിടെ നാഗമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വീഡിയോ കോൾ വിളിക്കാൻ പറഞ്ഞു. വീഡിയോ കോൾ വിളിച്ചിട്ട് നമ്മളവിടെ വീടൊക്കെ ഒന്ന് നോക്കി. ഡൽഹിയിലൊരു നല്ലൊരു പ്രൈം ഏരിയയിലുള്ള ഒരു വീടാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. നല്ല ടൗണായിട്ടുള്ള നല്ല ഒരു സിറ്റിയിലുള്ള ഒരു നല്ല വീടാണ്. അപ്പോൾ അങ്ങനെ ആ വീടിൻ്റെ പുറകിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ പുറകിലോട്ട് പോയപ്പോൾ അവിടെ എനിക്ക് ആ നാഗത്തിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്ത്, അതായത് വീടിൻ്റെ പുറകിലുള്ള ആ ഒരു വീടുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അടിയിൽ കൂടി, അതായത് നമ്മുടെ ഇവരുടെ വീടിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എന്തോ ഒരു നാഗത്തിൻ്റെ സഞ്ചാരം അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ സംഭവമുണ്ട്, ആ പുറകിലത്തെ വീടിൻ്റെ അവിടെയാണ് എൻ്റെ മെയിൻ കേന്ദ്രം, അവിടെ നിന്നാണ് ആൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറയാണ് ആ വീട് വർഷങ്ങളായിട്ട് വീട് അടച്ചിട്ടേക്കാണ്, വലിയ വീടാണ്, പക്ഷെ അവിടെ ആർക്കും താമസിക്കാൻ പറ്റില്ല ആ വീട്ടിൽ. ആ വീട് അടച്ചു വിട്ടിട്ട് കുറേ കാലങ്ങളായത്രേ. അപ്പോൾ അവിടുത്തെ ഓണർമാരെ പോലും ഇവർ കണ്ടിട്ടില്ല, കുറേ വർഷങ്ങളായിട്ട് അത് അടച്ചു പൂട്ടി ഇങ്ങനെ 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 നമ്മൾ പറയില്ലേ, ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞെടുക്കാന്ന് പറയില്ലേ. അപ്പം ഡൽഹിയിലൊക്കെ അങ്ങനത്തെ ഒരു വീട് അങ്ങനെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, അത്രയും വലിയ സ്ഥലത്ത്. അപ്പോൾ അവർക്കത് വിശ്വാസമായി. അപ്പോൾ ഇവരുടെ വീടിൻ്റെ അടിയിൽ ഒരു ഇതുണ്ട്, ഈ താഴെ ഇങ്ങനെ ഒരു നിലവറ പോലെ ഉണ്ടല്ലോ വീടിൻ്റെ അടിയിൽ, അങ്ങനത്തെ സംഭവമുണ്ട് ഇവരുടെ വീടിൻ്റെ അടിയിൽ, ബേസ്മെൻറ്റ് എന്ന് പറയില്ലേ, ബേസ്മെൻറ്റ് അതുപോലെ. അപ്പോൾ അവിടെ ഇവരൊന്നും പോകാറൊന്നുമില്ല. അപ്പോൾ ആ ബേസ്മെൻറ്റിൻ്റെ ആ ഭാഗത്താണ് ഇതിൻ്റെ സംഭവം നിൽക്കുന്നത്. അപ്പോൾ അവർക്കത് ബോധ്യമായി നാഗത്തിൻ്റെ ഒരു സംഭവം. ഇവർ കുറച്ച് സ്പിരിച്വലായിട്ടുള്ള ആളാണ് കേട്ടോ, അത്യാവശ്യം വീട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കക്ഷിയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല, നാഗത്തിൻ്റെ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് ഐഡിയ ഒന്നുമില്ല. ഞാൻ നാഗത്തിൻ്റെ വിഷയമായിട്ട് ഇപ്പോഴും ഞാൻ ചെയ്യാറില്ല, നാഗത്തിൻ്റെ കേസ് ഞാൻ എടുക്കാറില്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ നാഗത്തിന് എനിക്ക് ഭയങ്കര പേടിയാണ്.
പിന്നെ ഇതിനെങ്ങനെ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ദൈവം എന്നെ പഠിപ്പിച്ച് തന്നിട്ടില്ല ഇത് നാഗത്തിൻ്റെ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അറിയാത്ത പണിക്ക് നമ്മൾ പോകാണ്ടിരിക്കണമെന്നല്ല, അവിടെ ചെയ്യാറില്ല. പക്ഷേ ഈ കേസിനകത്ത് ഇങ്ങനെ ഇപ്പോൾ ഇവരെന്നോട് ചോദിച്ചു എന്തെങ്കിലും ചെയ്ത് എന്നെ സഹായിക്കണം, രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ മെഡിറ്റേഷനിലിരുന്നിട്ട് ദൈവനോട് ചോദിച്ചു ഇങ്ങനെ എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ദൈവം എന്നൊരു കാര്യം കാണിച്ചു തന്നു. ഒരു വിളക്ക് അവിടെ നാഗത്തിനായിട്ട് കത്തിക്കാനായിട്ട് ഒരു വീടിൻ്റെ പുറത്തായിട്ട്. അപ്പം അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ഇത്ര സിമ്പിളായിട്ട് ഇത് പരിഹരിക്കാവുന്ന പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ കാര്യം പറഞ്ഞാൽ ചെയ്യുമെന്ന് വെച്ചു, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഡെയിലി ചെയ്യണം, മുടക്കാൻ പാടില്ല. നാഗത്തിനുള്ളൊരു ലാമ്പാണ് നിങ്ങളോട് തെളിയിക്കാൻ ദൈവം പറയണത്. അപ്പോൾ ഇവർ അപ്പം തന്നെ ഒരു ഓക്കെ അടിച്ച് ഓക്കെ എന്ന് പറഞ്ഞു. ഇവർ അങ്ങനെ വീടിൻ്റെ പുറത്തായിട്ടൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചോട്ടിൽ ഒരു മണ്ണിൻ്റെ ഒരു ചിരാത് അവരവിടെ നിന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ചു തന്നു. ഇത് മതിയാന്ന് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതിലെണ്ണ ഒഴിച്ച് അവർ തിരിയിട്ട് കത്തിച്ചു തുടങ്ങി. അവരുടെ വീട്ടിലുണ്ടായ വ്യത്യാസം ഭയങ്കരമായ വ്യത്യാസമാണ്. ശാന്തി സമാധാനം വീട്ടിൽ വന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് ഇത് അതിഭയങ്കരമായൊരു സൊല്യൂഷനാണ് നിങ്ങളെനിക്ക് പറഞ്ഞു തന്നത്. ഇത് വളരെ വീട്ടിൽ കയറുമ്പോൾ ശാന്തി സമാധാനമാണ്, വഴക്കടി കാര്യങ്ങളെല്ലാം കൊടുത്ത വീട്ടിലെ ആ ഒരു സമാധാന അന്തരീക്ഷം വീട്ടിലോട്ട് വന്നു എന്നുള്ളതാണ്. മറ്റത് മുമ്പുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്പർദ്ധകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിപ്പോയി. പിന്നെ ഇവർക്ക് ഒരു ടോട്ടലി ഒരു ഹാപ്പിനെസ്സിലേക്ക് ഇവർ വരികയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ ഇവർ ഈ വിളക്കത്തിക്കൽ നിർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർ നിർത്തരുത്, നിങ്ങൾ വീട്ടിലുള്ള സമയത്ത് കത്തിച്ചോളണം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വെളിയിൽ പോകുമ്പോൾ ഓക്കെ, that's okay, കത്തിക്കണ്ട, അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇവർ കത്തിക്കൽ നിർത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രശ്നമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു വിളക്ക് കത്തിക്കണ്ടെന്ന് ചോദിച്ചു. ആ വിളക്ക് കത്തിക്കൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ കത്തിക്കണില്ല നിർത്തിയിട്ടാന്ന് പറഞ്ഞു. രണ്ടാ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അതങ്ങോട്ട് സമ്മതിച്ചിട്ടല്ലേ നമ്മളെ സൊല്യൂഷൻ ഫിക്സ് ആക്കിയത്. പിന്നെ അത് മുടക്കാൻ പാടില്ല, നിങ്ങൾ ഉള്ളിടത്തെ കാലം കത്തിച്ചോളണം, ബാക്കി എന്തെന്നും നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾക്ക് സമാധാനം വേണോ, ആ വീട്ടിൽ നിൽക്കണോ, അവിടെ ലാമ്പ് കൊടുത്തേ പറ്റൂ. അതല്ലെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് വേറെ ഒരു സ്ഥലത്തോട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോ, കുഴപ്പമില്ല. അവിടെ നിൽക്കണമെങ്കിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റും. വീണ്ടും ഒരു വിളക്ക് കത്തിക്കൽ തുടങ്ങി. ഇപ്പോൾ അതേ പ്രശ്നം വീണ്ടുമില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ വളരെ സിമ്പിളായിട്ട് ഇപ്പം നിങ്ങൾക്കും ഇത് ഞാനിത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അങ്ങനെ ഒരു സൊല്യൂഷൻ ഞാൻ കൊടുത്തപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളിലുണ്ട് നാഗത്തിൻ്റെ പ്രശ്നം. നാഗത്തുമായി ബന്ധപ്പെട്ട് പലരും ഒരുപാട് പൂജയും വഴിപാടും സർപ്പം ഒഴിപ്പിക്കലും അങ്ങനെ വിഷയങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. പക്ഷേ ഒരുപാട് പണച്ചിലവുള്ള പരിപാടിയാണ്. എനിക്ക് ആധികാരികമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ധരിക്കരുത്, കാരണം ഇതിനെപ്പറ്റി അറിവുള്ള ഒത്തിരി ആൾക്കാർ കേൾക്കണുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുത്തൊരു സൊല്യൂഷൻ എഫക്റ്റീവ് ആയതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഇത്തരം ഒരു കാര്യം വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കിക്കൂടെ? ഒരു വിളക്ക് നിങ്ങൾക്ക് ഒരു നാഗത്തിനായിട്ട് നാഗത്തിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നാഗത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു വിളക്ക് അവിടെ കത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. എൻ്റെ ഒരു തോന്നലാണ്, ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ട് മാത്രം പറയുന്നതാണ്. അതേപ്പറ്റി ഈ സർപ്പവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുള്ളവർ ക്ഷമിക്കണം, കാരണം ഞാൻ പറയണത് ഒരു അബദ്ധമായി പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ, കാരണം എൻ്റെ ഒരു തത്വം, ഞാൻ വിശ്വസിക്കുന്ന തത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം നാഗങ്ങളുടെയാണ്, ഭൂമി എന്ന് പറയുന്ന നാഗങ്ങളുടെയാണ്. അപ്പം നാഗങ്ങളുടെ ഭൂമിയിൽ നമ്മൾ താമസിക്കുകയാണ്. നമ്മൾ പറയുന്നത് എന്താണ്? നമ്മുടെ ഭൂമിയിൽ നാഗം കയറി വന്നതാണ് അല്ലേ? നാഗങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അതായത് വീട്ടിൽ ഒരു അതിഥി വന്നിട്ട് നമ്മുടെ വീട്ടിൽ ഒരാഴ്ച താമസിക്കണം, അത് കഴിഞ്ഞ് നമ്മൾ പറയണേ ഇങ്ങോട്ടൊന്ന് പോയിക്കോ എന്ന് പറയുന്ന പോലെ അല്ലേ കഥ? അതല്ലേ എൻ്റെ ഒരു ഭാഷ്യം വരിക. അപ്പോൾ നമ്മൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ നാഗങ്ങളുടെ ഭൂമിയിൽ നമ്മൾ താമസിക്കുമ്പോൾ വിത്ത് പെർമിഷൻ, അവരുടെ അനുവാദത്തോടെ നമുക്ക് താമസിച്ചൂടെ, അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിച്ചൂടെ എന്ന് നമുക്ക് ചിന്തിക്കാൻ പാടില്ലേ? അപ്പോൾ എന്താണ് അവരോട് നമ്മൾ പറയുക, പ്രാർത്ഥിക്കാതെ ഞങ്ങളിവിടെ അബദ്ധവശാൽ താമസിച്ചു പോയി, ഞങ്ങൾ ഉപദ്രവിക്കരുത്, ശല്യം ചെയ്യരുത്, ഞങ്ങളൊരു വിളക്ക് കത്തിച്ചേക്കാം തന്നേക്കാം എന്ന് പറഞ്ഞാലോ അവർ ഞങ്ങളെ ഉപദ്രവിക്കുമോ? എനിക്ക് തോന്നാനല്ലോ ഉപദ്രവിക്കുമെന്ന്. അവരവിടെ എവിടെയെങ്കിലും ഇരുന്നോളും, അല്ലെങ്കിൽ അവരവരുടെ വഴിക്ക് പോയിക്കോളും അല്ലേ? അപ്പോൾ ഒരു ചിരാതായാലും ഒരു ചെറിയ വിളക്കായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പേടിയുള്ളവർ പരീക്ഷിക്കാൻ നിൽക്കണ്ട, ഭയമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഗുണം കിട്ടിയാലോ, ഒറ്റ വിളക്കിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നണത് അത് വർക്കാവും. കാരണം അവർക്കൊരു വിളക്കാണ് വേണ്ടത്, ഒരു ലാമ്പ്, നമ്മുടെ റെസ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടതായ ദീപം കൊടുത്തു കഴിഞ്ഞാൽ, ദീപമാണല്ലോ ഏറ്റവും പ്രധാനം. ഒരു നെയ് വിളക്കോ അല്ലെങ്കിൽ ഒരു നെയ് സാധാരണ എണ്ണയോ ഒക്കെ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കോ അത് കൊടുത്താൽ ഏത് ദൈവങ്ങളും സന്തോഷിക്കും. ഇത്രയേ ഉള്ളൂ ദൈവങ്ങളുടെ കാര്യം. അതിനുവേണ്ടി നിങ്ങൾ പാൽപ്പായസവും അല്ലെങ്കിൽ കുറേ സംഭവമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും സൈഡിൽ നിങ്ങൾ വെച്ചിട്ട് നിങ്ങളതുപോലെ തന്നെ നാഗമൊക്കെ ആകുമ്പോൾ കുറച്ച് ശുദ്ധതയും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അവർക്ക് മത്സ്യമാംസാദികളൊക്കെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും ഈ നാഗത്തിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിലൊക്കെ നിലനിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പൈസ ഉള്ള ആൾക്കാർ പൈസ കൊടുക്കി ചെയ്തോ, കുഴപ്പമില്ല. പണമില്ലാത്ത ആൾക്കാർക്ക് നിലനിൽക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ തോന്നിയൊരു കാര്യമാണ്. ഇത് ശരിയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക വേണമെങ്കിൽ. കാരണം അതുകൊണ്ട് ദോഷമൊന്നും വരാൻ പോകില്ല. ഓൾറെഡി നിങ്ങൾക്ക് നാഗത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദുരിതത്തിൽ നിന്നൊരു ശാന്തി സമാധാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ ഇങ്ങനെ അനുഭവം കിട്ടിക്കൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യണത്. നിങ്ങൾ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.